നമസ്കാരം. ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ പേര് ഷാൻഡി ജോസഫ് തട്ടകത്ത്. കുറച്ച് ദിവസം മുന്നേ ഒരു പ്ലാവ് റോട്ടിലോട്ട് ചാഞ്ഞ് നിന്ന് അതിൽ ചക്കയെല്ലാം റോട്ടിൽ വീണ് യാത്രക്കാർക്ക് അപകടമുണ്ടാക്കുന്നതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുകയും പൊതുമരാമത്ത് വകുപ്പിനും അതുപോലെ തന്നെ ഏഹ്, ഗ്രാമപഞ്ചായത്തിനുമെല്ലാം പരാതി നൽകിയതിനെ കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു, വീഡിയോ പോസ്റ്റ് ഇട്ടിരുന്നു. അത് മാളയിലാണ് സംഭവം. മാള ടൗണിനടുത്ത് വടമയില് ഏഹ്, ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു പ്ലാവ്. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം കാണാത്തവർക്ക് വേണ്ടി. ഏഹ് റോട്ടിലോട്ട് ചാഞ്ഞ് ഒരുപാട് ചക്കകളുണ്ട്, ചെറിയ ചെറിയ ഒരുപാട് ചക്കകൾ അത് റോട്ടിലോട്ട് വീഴുകയും ഏഹ് വാഹനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾക്ക് വലിയ അപകടം ഉണ്ടാവാൻ സാധ്യതയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ട് ഇതുവരെയും ആർക്കും ഒരു അപകടം സംഭവിച്ചില്ല. ഈ കാര്യം ചൂണ്ടിക്കാണിച്ച് ഏഹ് പൊതുമരാമത്ത് വകുപ്പിനും അതുപോലെ തന്നെ മാള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകിയിരുന്നു. ഇതിൽ ഏറ്റവും വലിയ തമാശ, പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയപ്പോൾ അവർ പറഞ്ഞു ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടത് തദ്ദേശ സ്വ- സ്വയംഭരണ സ്ഥാപനമാണ്, അതുകൊണ്ട് മാള ഗ്രാമപഞ്ചായത്തിന് പരാതി നൽകണം എന്നോട് പറഞ്ഞെങ്കിലും റോഡ് പൊതുമരാമത്തിന്റെ റോഡായതിനാൽ ഞാൻ പൊതുമരാമത്ത് എഞ്ചിനീയർക്ക് പരാതി നൽകുകയും പൊതുമരാമത്ത് എഞ്ചിനീയറെ കൊണ്ട് ആ പരാതി ഏഹ്, അന്വേഷിച്ചിട്ട് പഞ്ചായത്തിലോട്ട് ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. ഒപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പരാതി നൽകിയിരുന്നു. പ- പരാതി ലഭിച്ച് തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി അതിന്റെ ഉടമസ്ഥർക്ക് അടിയന്തരമായി ആ പ്ലാവ്, റോട്ടോട്ട് നിൽക്കുന്ന അപകടകരമായി നിൽക്കുന്ന ഈ പ്ലാവ് മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസ് കിട്ടിയ പ്രകാരം ഇന്ന് ആ, ആ സ്ഥല ഉടമ ആ പ്ലാവ് മുറിച്ചു മാറ്റി. വളരെ സന്തോഷം. കുറച്ച് വർഷങ്ങളായിട്ട് ഇത്തരത്തിൽ ഇത് അപകടം വരുത്തുന്ന രീതിയിൽ ഏഹ്, പ്ലാവ് ചാഞ്ഞു നിൽക്കുകയും അതിൽ ചക്ക റോട്ടിൽ വീഴുകയും ഉണ്ടായിരുന്നു. പക്ഷെ ആരും അത് കാര്യമായിട്ട് ശ്രദ്ധിക്കപ്പെടുകയോ പരാതിപ്പെടുകയോ ചെയ്തു. എല്ലാവരും കണ്ടുപോകുന്നുണ്ട്, എല്ലാവരും ആഹ്, എല്ലാവർക്കും അതിനെക്കുറിച്ച് പരാതികളുണ്ട്. പക്ഷേ ഏഹ്, രേഖാമൂലം പരാതിപ്പെടാൻ ആരും തയ്യാറായി നിൽക്കു തയ്യാറാവാതെ നിൽക്കുകയായിരുന്നു. ഈ അവസരത്തിലാണ് ഞാൻ പരാതി നൽകിയത്. എന്ത് തന്നെയായാലും ആ പരാതിക്ക് പരിഹാരം ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കുകയാണ്. ആ പ്ലാവ് മുറിച്ചു മാറ്റി. ഇന്ന് രാവിലെയാണത് മുറിച്ചു മാറ്റിയത്. എന്തായാലും സന്തോഷം, നമ്മൾ ഇടപെട്ട ഒരു വിഷയത്തിൽ നമുക്ക് നടപടി ഉണ്ടായിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇതിപ്പോ ഇങ്ങനെ പരാതി കൊടുക്കാതെ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള മരങ്ങൾ അതിനുടമസ്ഥർ സ്വയം മുറിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ നമ്മൾ നമ്മളിത് കാണുകയും അവരോട് ഈ ഈ കാര്യത്തെക്കുറിച്ച്, ഇത്തരം വിഷയങ്ങളെ കുറിച്ച് അവരോട് സൂചിപ്പിക്കുകയോ മുറിച്ചു മാറ്റാൻ നമുക്ക് ആവശ്യപ്പെടുകയോ എല്ലാ പൗരബോധമുള്ള എല്ലാ ആളുകൾക്കും ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലെ പല വിഷയങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാവും. നിങ്ങൾക്കും ഇതുപോലെ ഇടപെടണമെന്നാണ് പറയുന്നത്. നാട്ടിലെ കൊച്ചു കൊച്ചു ഇത്തരം വിഷയങ്ങളെല്ലാം നമ്മൾ ഇടപെട്ടാൽ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ആഹ് അല്ലാതെ ഒരു അപകടത്തിന് വേണ്ടി നമുക്ക് കാത്തു നിൽക്കുകയല്ല വേണ്ടത്. എന്തുതന്നെയായാലും വിഷയത്തിന് പരിഹാരമുണ്ടായി. ഇതിന് പിന്തുണച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർ, അതുപോലെ തന്നെ ഏകദേശം ഒരുപാട് പേര് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും കാണുകയെല്ലാം ചെയ്തിരുന്നു. വളരെ സന്തോഷമുണ്ട്. അങ്ങനെ അതിന് പരിഹാരമുണ്ടായി. ഏഹ് അതിനെ പിന്തുണച്ച എല്ലാവർക്കും ഈ അവസരം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.